VIHAANS GARDENING AND FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ വെർട്ടിക്കൽ ഗാർഡനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഒരു ഏഴെട്ട് മാസം മുമ്പുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഷേപ്പും മാറ്റി പുതിയ ചെടികളും ഒക്കെ ഇതിലോട്ട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇതിനു മുമ്പ് ഈ ഇപ്പോൾ ഈ കാണുന്ന ഇത് സെറ്റ് ചെയ്യുന്നതെല്ലാം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികളെല്ലാം റീപ്ലാന്റ് ചെയ്യുക. അപ്പോൾ ഇതിലുള്ള ചെടികളെല്ലാം ഇതിൽ ഈ ചുവന്ന ചെടിയില്ലേ അതെല്ലാം നശിച്ചു പോയായിരുന്നു. പിന്നെ ഈ പച്ചയിലുള്ള ചെടിയൊന്നും നശിച്ചിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ വളങ്ങളും ഇട്ട് അതിന് അടിവളങ്ങളും ഇട്ട് കൊടുത്ത് മണ്ണും കാര്യങ്ങളും എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കത്തേ ഉള്ളൂ. ബാക്കിയുള്ള ചെടികളെല്ലാം മാറ്റിയിട്ട് റീപ്പോർട്ട് ചെയ്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം ഒന്നും സക്സസ് ആയിട്ടില്ല. നല്ല വെയിലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ മുഴുവൻ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ.
എല്ലാവർക്കും നമസ്കാരം. VIHAANS GARDENING AND FARMINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ എൻ്റെ വെർട്ടിക്കൽ ഗാർഡൻ. എൻ്റെ വെർട്ടിക്കൽ ഗാർഡൻ ഇത്തിരി വളരെ ദയനീയ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ കാട് കയറി മൊത്തം കാട് കയറി കിടക്കുവാണ്. അപ്പോൾ ഇതിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യുമ്പോഴത്തേക്കും ഇത് ഒരുപാട് വലിയ വെർട്ടിക്കൽ ഗാർഡനാണ് കേട്ടോ. ഏകദേശം എനിക്കൊരു നാനൂറ്റി അമ്പതോളം ചെടിച്ചട്ടികൾ ഞാൻ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ ഭയങ്കരമായിട്ട് വെയിലടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അതിൽ ഈ ചെടികൾ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വെയിലത്ത് നിൽക്കുന്ന ചെടികൾ മാത്രമേ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഞാനിതിൽ ഒരുപാട് ചെടികൾ പരീക്ഷിച്ചാണ് കേട്ടോ. ഇതിന് ഞാൻ ഏറ്റവും ആദ്യം സെറ്റ് ചെയ്യുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു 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 നാൽപ്പത് വെറൈറ്റിയോളം ചെടികൾ ഞാൻ ഇതിൽ സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ ആ നാൽപ്പത് എണ്ണത്തിൽ എനിക്ക് രണ്ട് മൂന്ന് ചെടികൾ മാത്രമേ എനിക്കിവിടെ നിർത്തി രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം ഞാൻ ദേ ഈ ചുവന്ന ഇലയിലുള്ള ഈ ചെടി വെച്ച് നോക്കി. ദേ ഇത് ഇത് ഇതും ഈ പച്ചയും കൂടെ ഉള്ള കോമ്പിനേഷനാണ് ഞാൻ നട്ടിരുന്നത്. അപ്പൊ നമുക്കിതേ ഇത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഫിലോഡെൻഡ്രോണിന്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അപ്പൊ ഇത് ഒരുപാട് രീതിയിൽ നടുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് വെർട്ടിക്കൽ ഗാർഡനിലോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി എനിക്ക് അടിപൊളിയായിട്ട് സെറ്റായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് വരുന്നുണ്ടായിരുന്നു. നല്ല എത്ര വെയിലുണ്ടെങ്കിലും എത്ര മഴ ഉണ്ടെങ്കിലും അതിനൊന്നും ഒരു പ്രശ്നമില്ലായിരുന്നു. ഈ ചുവന്ന ചെടിയൊക്കെ വെച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ അതെനിക്ക് ഇവിടെ ഈ വെയിലത്ത് ബുഷിയായിട്ട് വരുന്നില്ലായിരുന്നു കേട്ടോ. വെയിലുള്ള സമയത്ത് നല്ല ബുഷിയായിട്ട് വരുന്നതും ഇല്ലായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ കാടും കയറുന്നുണ്ടായിരുന്നു. അപ്പൊ അതെനിക്ക് നല്ല രീതിയിൽ വന്നില്ല. അപ്പൊ ഇപ്പൊ എന്തായാലും ഞാൻ ഇതിന്റെ അപ്പൊ ഇത് എല്ലാ പ്രാവശ്യവും ഒരേ രീതിയിലാണ് അറേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ അറേഞ്ച് ചെയ്യുന്ന രീതിയും കാര്യങ്ങളും ഒക്കെ ഞാൻ മാറ്റുകയാണ്. അറേഞ്ച് ചെയ്യുന്ന രീതിയും മാറ്റി ഇതിൽ രണ്ടോ മൂന്നോ ചെടികൾ മാത്രമേ വയ്ക്കുന്നുള്ളൂ. ഇപ്പൊ ഞാൻ വെയിലത്ത് വയ്ക്കാൻ പറ്റിയ ചെടികളൊക്കെ ഞാൻ ഒരുപാട് കണ്ടുപിടിച്ചു. ആ ചെടികൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇനി ഞാൻ സെറ്റ് ചെയ്യുന്ന വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ടാസ്കുള്ള വർക്കാണ്. ഇതൊരു ഏകദേശം ഒരു ഒരാഴ്ചയെങ്കിലും ഉണ്ടെങ്കിലേ നമുക്കിത് തീർക്കാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ അത്രയും മണ്ണ് പോട്ടി മിക്സ് റെഡിയാക്കി വെക്കണം. ഇതിനകത്ത് പോട്ടി മിക്സ് റെഡിയാക്കിയതിന് ശേഷം ചെടികളെല്ലാം നടുന്നതും നല്ല സമയമെടുക്കുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷമുള്ള വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. അപ്പോൾ ഇത് നമ്മളൊരു സൈഡിൽ നിന്ന് നട്ടും തുടങ്ങി കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എടുത്തുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ചെടിച്ചട്ടികൾ ഇവിടെ കൊണ്ട് ഇടാനുള്ള സൗകര്യവും ഇല്ല നമുക്ക്.
അത് ഭയങ്കര പാടുമാണ് കേട്ടോ. അപ്പം നമുക്ക് മടുപ്പ് തോന്നും അത്രയും കൂടെ ഒന്നിച്ചൊക്കെ എടുത്തുകൊണ്ട് വരുന്നതും കാര്യങ്ങളൊക്കെ എല്ലാം ആയിട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ പോട്ടിംഗ് മിക്സും കാര്യങ്ങളും എല്ലാം ഇതിൽ മിക്സ് ചെയ്ത് ഇവിടെ ഇട്ടിട്ടുണ്ട് ഓൾറെഡി തന്നെ. നമ്മളെന്താ എല്ലാത്തിനും എല്ലാ ചെടിയൊക്കെ ഇടുന്നതാണ്. ഞാൻ പോട്ടിംഗ് മിക്സിൻ്റെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട് ബൾക്കായിട്ട്. അത് ഇതിനു ഇതിനുവേണ്ടി ചെയ്തതാണ്. ആ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ ഇതിപ്പം ഫിലോഡെൻഡ്രോണിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് അതിന് അതിൽ നിന്ന് എങ്ങനെയാണോ അതിൻ്റെ വേര് അത് അതിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം മൊത്തത്തിൽ അങ്ങ് അതേ ബുഷിയായിട്ട് അങ്ങ് നട്ടു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ സിംഗിൾ സിംഗിളായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സിംഗിളായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ചെറിയ കട്ടിങ്സ് മതി. ഇതിൻ്റെ നമുക്ക് വളരെ തീരെ ചെറിയ ഇത്രയുള്ള കട്ടിങ്സ് വെച്ചാണ് ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷത്തോളമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയുള്ളൊരു പീസിൽ നമ്മളിതിന് ഇത് പെട്ടെന്ന് ബുഷിയായിട്ട് വരുന്നൊരു ചെടിയാണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത് ബുഷിയായിട്ട് തന്നെ വയ്ക്കും. അപ്പോൾ ഇത് ഇത്രയും അല്ലെങ്കിൽ എടുത്ത് കളയേണ്ടി വരും. ഇതിൻ്റെ ചെടി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ കൊറിയർ ചെയ്ത് തരാം. എത്ര ചെടി വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരാമേ. ഈ ഒരു ചെടിയാണ് ഞാൻ വെർട്ടിക്കൽ ഗാർഡനിലോട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചുവന്ന കളറിലുള്ളത് ഇതിൻ്റെ ഇലയുടെ അടിഭാഗം നല്ല ഒരു വയലറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല രസമാണ്. ഇത് ബുഷിയായിട്ട് നല്ല ബുഷിയായിട്ട് വന്നതാണ്. ഞാൻ ഒരു കട്ടിങ്സ് കൊണ്ട് വെച്ചിരുന്നതാണ്. അതാണ് ഈ ഒരു ചെടിച്ചട്ടി നിറയെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിച്ചട്ടിയിലുള്ള ഇതെല്ലാം ഞാൻ നല്ല രീതിയിൽ കട്ട് ചെയ്ത് നല്ല ചെറിയ ചെറിയ പീസാക്കിയാണ് വെർട്ടിക്കൽ ഗാർഡനിലോട്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബാക്കി ഇത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമുള്ളത് കാണിച്ചു തരാം. എനിക്ക് ഏകദേശം ഒരു നൂറ് പീസോളം എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. നല്ല സൈസിൽ നിൽക്കുക ഏതായി. നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലെ അവസാനത്തെ ട്രിപ്പ് ചെടിയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കിത് എല്ലാം കൂടെ പെട്ടെന്ന് നട്ട് തീർക്കാൻ പറ്റിയില്ല. ശിവ എന്താ ശിവ ആടെ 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 വെള്ളം വന്നു, ആടെ പിള്ള വന്നു. നമ്മൾ ഏകദേശം ചെടികളും കാര്യങ്ങളൊക്കെ വെച്ച് തീർന്നിട്ടുണ്ട്. ഞാനിത് അവസാനം ഇനിയൊരു ആറേഴ് ആറേഴല്ല ഒരു പത്ത് പന്ത്രണ്ട് ചെടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ചെടികളെല്ലാം തീരുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പാടാണ് കേട്ടോ. ഇതിൽ എല്ലാ ചെടിയും വെർട്ടിക്കൽ ഗാർഡനിൽ നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രം വെറൈറ്റിയാണ്, ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല ബുഷിയായിട്ട് വരുന്നതാണ്. ഇത് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും നല്ല ബുഷിയായിട്ട് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഈ ചെടിയുടെ പേരെനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല, പക്ഷേ ഞാൻ ഇത് വെച്ചേക്കാണ് കേട്ടോ. ഇത് ഈ പരീക്ഷണം വിജയിച്ച് ഇത് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ വെർട്ടിക്കൽ ഗാർഡൻ കാണാൻ അടിപൊളിയാവും കേട്ടോ. പിന്നെ മിനിയേച്ചർ വെറൈറ്റിയിലുള്ള ഒരു സ്നാക്ക് പ്ലാന്റും വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ഇതിൻ്റെ പേരെനിക്ക് ക്ലിയർ ആയിട്ട് അറിയത്തില്ല. സ്നാക്ക് പ്ലാന്റ് പോലെ തന്നെ അടിഭാഗത്ത് മറൂൺ കളറുള്ളത് അത് തന്നെയാണ് വെച്ചേക്കുന്നത്. ഈ നാല് ചെടി മാത്രമാണ് ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. കാണാനൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ പൊടിച്ചതിന് ശേഷമുള്ള വീഡിയോയും കൂടി ഞാൻ ക്ലിയർ ആയിട്ട് എടുത്ത് അയച്ചു തരാമേ. അപ്പോൾ നമ്മുടെ വെർട്ടിക്കൽ ഗാർഡനിലെ ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായി വെച്ചിട്ട് നല്ല വെയിലൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ മഴയില്ലല്ലോ. ഇതിനൊക്കെ വെള്ളം ഒഴിക്കുന്ന ഒരു ടാസ്ക് വർക്കാണ് കേട്ടോ. ഇത്രയും ചെടിച്ചട്ടികളും കൂടെ ഉള്ളതുകൊണ്ട് എല്ലാത്തിനും വെള്ളം എത്രയും വേണം. ഇത് ബുഷിയായി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഒഴിക്കാൻ. ഇപ്പോഴും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് ഒഴിച്ച് പോയാൽ മതി. അത് കഴിയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും. ഏകദേശം ഒരു നാനൂറ് ചെടിച്ചട്ടിക്ക് പുറത്തുണ്ട് കേട്ടോ. ഇത് കാണാനൊക്കെ അടിപൊളിയാണ്. ഞാനൊരു നാലെണ്ണം ചെടിയാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലുള്ളൊരു മൂന്നെണ്ണം ചെടി എനിക്ക് ഉറപ്പാണ് ഇതിൽ നല്ല രീതിയിൽ തന്നെ വരുമെന്നുള്ളത്. പിന്നെ ഉള്ളൊരു ഒരെണ്ണം ചെടി മാത്രമേ ഉള്ളൂ എനിക്കൊരു ഡൗട്ട്. അത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോസും കാര്യങ്ങളും എല്ലാം ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെ വെർട്ടിക്കൽ ഗാർഡൻ ആരും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ചെറിയ വളരെ ചെറിയ രീതിയിലുള്ള വെർട്ടിക്കൽ ഗാർഡൻ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഇത്രയും വലുത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ വെർട്ടിക്കൽ ഗാർഡനെ കുറിച്ചുള്ള. അപ്പോൾ റീപ്ലാന്റിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. പോട്ടിങ്സും കാര്യങ്ങളും എല്ലാം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ഗാർഡൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ കയ്യിൽ ഒരുപാട് ചെടികളുണ്ട്. എല്ലാ ചെടികളെ കുറിച്ചും ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ചെടിയെക്കുറിച്ച് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ആ ചെടിയെക്കുറിച്ച് ഉള്ള വിശദമായിട്ടുള്ള വീഡിയോ ചെയ്യാം കേട്ടോ. Thank you.